ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നാം 36 ദശകം പിന്നിട്ട് കഴിഞ്ഞു. ഇന്നു മുതൽ നമുക്ക് 37-ാം ദശകം കൃഷ്ണാവതാര പ്രസ്താവം ശാർദൂല വിക്രീഡിതം വൃത്തത്തിൽ രചിച്ചിട്ടുള്ളതാണ് നോക്കാനുള്ളത്. ഈ ദശകം മുതൽ 52-ാം ദശകം വരെ ശ്രീകൃഷ്ണൻ്റെ അവതാരോദ്ദേശം, അവതാരം, ബാലലീലകൾ, ഗോപികമാരോടുള്ള പ്രണയം, അങ്ങനെ 52-ാം ദശകം വരെ ശ്രീകൃഷ്ണ ചരിതമാണ് നാം പഠിക്കാൻ പോകുന്നത്. ഈ 37-ാം ദശകം തൊട്ട് 52 ദശകം വരെ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ വിഷയമായ ശ്രീകൃഷ്ണ ചരിതമാണ് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നത്. ഒന്നാം അധ്യായത്തിലെ 17-ാം ശ്ലോകം മുതൽ തുടങ്ങി രണ്ടാം അധ്യായം കഴിയുന്നത് വരെയുള്ള കഥാഭാഗമാണ് ഈ 37-ാം ദശകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. സാന്ദ്രാനന്ദതനോ ഹരേ നനുപുര ദൈവാസുരേ സങ്കരേ ത്വത്കൃത്ത അപി കർമ്മശേഷവചതോ യേതേന യാതാഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ. നമുക്കാദ്യം വാക്കുകൾ നോക്കാം. സാന്ദ്രാനന്ദതനോ ഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താഃ അപി കർമ്മശേഷവശതോ യേ തേ ന യാതാ ഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിത ഭൂമിഃ പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈഃ പുരൈവാഗതൈഃ. പുര പണ്ട്, ദേവാസുരേ സങ്കരേ ദേവാസുര സങ്കരത്തിൽ, അതായത് ദേവാസുര യുദ്ധത്തിൽ, ഏതേ യാതൊരു അസുരന്മാരുടെ, ത്വത്കൃത്ത അപി അങ്ങ് ചെയ്ത പ്രവൃത്തിയാൽ, അതായത് അങ്ങയാൽ വധിക്കപ്പെട്ടവരായിട്ടുള്ള അസുരന്മാർ, ആ കർമ്മഫലത്തിനാൽ ന യാതാഗതിം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതേന യാതാഗതിം, ഏതൊരു അസുരന്മാരാണോ അങ്ങയുടെ കൈകളാൽ വധിക്കപ്പെട്ടത് അവർ കർമ്മഫലത്തിനാൽ മോക്ഷം ലഭിക്കാതെ, അതായത് മോക്ഷത്തെ പ്രാപിച്ചില്ലയോ, തേഷാം അവരുടെ, അതായത് അങ്ങനെ മോക്ഷം പ്രാപിക്കാത്തവരുടെ, ഭൂതലജന്മനാം ഭൂമിയിൽ ജന്മമെടുത്ത ആ അസുരന്മാരുടെ, ദിതിഭുവാം ദിതിയുടെ മക്കളായ അസുരന്മാർ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. ദിതിയുടെ മക്കൾ, അതായത് കാലനേമിയും കാലനേമിയുടെ ആ വംശത്തിൽപ്പെട്ട അസുരന്മാരെയുമാണ് ദിതിയുടെ മക്കൾ, അതായത് ദൈത്യന്മാരായി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ അസുരന്മാരുടെ ഭാരേണ എന്ന് പറഞ്ഞാൽ ഭാരം കൊണ്ട്, ദൂരാർദിത വളരെയധികം പീഡിതയായ ഭൂമിദേവി, ദൂരാർദിത അതായത് ഈ അസുരന്മാരുടെ ദുഷ്പ്രവർത്തികൾ കാരണം പീഡിപ്പിക്കപ്പെട്ട ഭൂമിദേവി. പുരാ ഏവ ആഗതൈഹി, അതാണ് പുരൈവാഗതൈഹി എന്ന് പറഞ്ഞിരിക്കുന്നത്. പണ്ട് തന്നെ വന്നെത്തിയിട്ടുള്ള ദേവതൈഹി ദേവന്മാരാൽ ആശ്രിതപദം ആശ്രയിക്കപ്പെട്ട പാദത്തോടുകൂടിയ, അതായത് ഈ അസുരന്മാരുടെ ദുഷ്പ്രവൃത്തി കാരണം പൊറുതിമുട്ടിയ ദേവന്മാർ നേരത്തെ തന്നെ ബ്രഹ്മാവിൻ്റെ അടുത്ത് ഈ ആവലാതികൾ ബോധിപ്പിക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുരൈവാഗതൈഹി നേരത്തെ തന്നെ വന്നെത്തിയ ദേവന്മാരാൽ ആശ്രിതപദം ആശ്രയിക്കപ്പെട്ടവരായി, ആശ്രയിക്കപ്പെട്ട പാദങ്ങളോടുകൂടിയ വിരിഞ്ചം പ്രാപ എന്ന് പറഞ്ഞാൽ വിരിഞ്ചനെ പ്രാപിച്ചു. വിരിഞ്ചൻ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിനെ ആശ്രയിച്ച്, ബ്രഹ്മാവിൻ്റെ പാദങ്ങളെ ആശ്രയിച്ച് എത്തിയിരുന്നു എന്ന്. നനു ആ സത്യലോകത്തിലാണ് ബ്രഹ്മാവ് വസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ സത്യലോകത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഭൂമിദേവി അവിടെ ചെല്ലുമ്പോൾ ദേവന്മാരും മുൻപേ തന്നെ അവിടെ എത്തിയിരുന്നു. ആ ബ്രഹ്മാവിനെ എല്ലാവരും ശരണം പ്രാപിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഭഗവാനാൽ വധിക്കപ്പെട്ടവർ താന്താങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാൻ വീണ്ടും ഭൂമിയിൽ വന്ന് പിറന്നു. ഇനി ഇവിടെ സാന്ദ്രാനന്ദതനോ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒന്നാം ദശകത്തിലെ ഒന്നാം ശ്ലോകം തുടങ്ങുന്നത് തന്നെ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം. ആ സാന്ദ്രാനന്ദത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇടമുറിയാത്ത കനത്ത ആനന്ദം എന്നാണല്ലോ അതിന് അർത്ഥം പറഞ്ഞിരുന്നത്. അങ്ങനെ കനത്ത ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയ ഭഗവാനെ വർണ്ണിച്ചിരിക്കുകയാണ്. ഇവിടെ സാന്ദ്രാനന്ദതനോ, അത് ആ പരമാനന്ദ സ്വരൂപനായ ആ മഹാവിഷ്ണുവിനെയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അവസാന ദശകത്തിലെ 10-ാം ശ്ലോകത്തിലും നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം.
എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ പരമാനന്ദത്തെയാണ് പറയുന്നത്. ആ പരമാനന്ദ സ്വരൂപനായ അതുപോലെ പരമാനന്ദ പ്രവാഹത്തിൻ്റെ സമൃദ്ധിയെ വഴിപോലെ നൽകുമാറാകണമേ എന്നാണ് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ മംഗളാദീനി മംഗളമധ്യാനി മംഗളാന്താനി ശാസ്ത്രാണി പ്രഥന്തേ എന്ന നിയമം അനുസരിച്ച് സാന്ദ്രാനന്ദം എന്ന ശബ്ദം കൊണ്ട് സ്തോത്രം ആരംഭവും അതുപോലെ തന്നെ പരമാനന്ദ ശബ്ദം കൊണ്ട് സ്തോത്രാവസാനവും സൂചിപ്പിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. മംഗളപദം കൊണ്ട് ആരംഭിച്ച് മംഗളപദത്തിൽ അവസാനിപ്പിച്ച് അതുപോലെ തന്നെ മധ്യത്തിലും മംഗളപദം പ്രയോഗിച്ച് കവിത അല്ലെങ്കിൽ കാവ്യരചന നടത്തുന്നത് അക്കാലത്ത് സർവ്വസാധാരണമായിരുന്നു. പരമാനന്ദ ശബ്ദത്തെ അറിയുക, പരമാനന്ദത്തെ അറിയുക, ആ പരബ്രഹ്മ സ്വരൂപത്തിൽ നിന്നാണ് എല്ലാം ഉദ്ഭവിച്ചിരിക്കുന്നത് എന്നറിയുക. ആ ബ്രഹ്മാനന്ദം അറിയുന്നവർക്ക് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഇവിടെ ദേവാസുര യുദ്ധത്തിൽ വധിക്കപ്പെട്ട ആ കാലനേമിയും കാലനേമിയുടെ വംശത്തിൽപ്പെട്ടവരുമാണ് ഈ ദൈത്യന്മാരായിട്ട് ഇവിടെ അറിയപ്പെടുന്നത്. ദിതിയുടെ പുത്രന്മാരെയാണല്ലോ ദൈത്യന്മാർ എന്ന് പറയുന്നത്. അവരുടെ കർമ്മഫലങ്ങൾ അവശേഷിച്ചിട്ടുള്ളതിനാൽ അവർ ഭൂമിയിൽ വീണ്ടും ജനിച്ചിരിക്കുകയാണ്. അവരുടെ ഭാരം കൊണ്ട് പൊറുതിമുട്ടിയ ഭൂമിദേവി പീഡിതയായി, അതായത് ദുഃഖിതയായി സത്യലോകത്ത് വന്ന് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. പക്ഷേ ഭൂമിദേവി എത്തുന്നതിന് മുമ്പ് തന്നെ ദേവന്മാരും തങ്ങളുടെ ആവലാതിയുമായി ബ്രഹ്മാവിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിൻ്റെ ചരണങ്ങളെ ആശ്രയിച്ച് അവിടെ ബ്രഹ്മാവിനെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇനി രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഹാ ഹാ ദുർജന ഭൂരിഭാരമധിതാം പാധോനിധൗ പാതുകാം ഏതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുരപ്രലാപവിവശാം ആലോക്യ ധാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. നമുക്ക് വാക്കുകൾ നോക്കാം. പാതുകാമേതാം, പാതുകാം അധികം ഏതാം എന്നതാണ്. അതുപോലെ ദേവാനിമാൻ, ദേവാൻ പ്ലസ് ഇമാൻ ആണ് ദേവാനിമാൻ. ഇത്യാദി പ്രചുര പ്രലാപവിവശാം പ്ലസ് ആലോക്യ, ഇത്യാദി പ്രചുര പ്രലാപവിവശാമാലോക്യ. ഇനി പരിതഹ, പരിതോ എന്നുള്ളത് പരിതഹ എന്നായിട്ട് മാറുകയാണ്. നമുക്കിനി അന്വയം നോക്കാം. ഹാ ഹാ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് അയ്യോ കഷ്ടം കഷ്ടം, ആ ഒരു വിവശതയിൽ നിന്ന് ഉണ്ടാകുന്ന ശബ്ദമാണ് ഹാ ഹാ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൂമിദേവിയുടെ വിവശതയെ സൂചിപ്പിക്കാനാണ് ഹാ ഹാ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അസുരന്മാരുടെ ശല്യം മൂലം വിവശയായി തീർന്നിരിക്കുകയാണ് ഭൂമിദേവി. ഭൂരിഭാരമധിതാം പാഥോനിധൗ പാതുകാം
ഏതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപവിവശാം ആലോക്യ ധാതാ മഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ എന്നത് പരിതഹ എന്നായിട്ട് മാറും. ദധ്യൗ ഭവന്തം ഹരേ ഹരേ അല്ലയോ മഹാവിഷ്ണു, അല്ലയോ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് പറയാണ്. അയ്യോ കഷ്ടം. ദുർജന ഭൂരി ഭാരമധിതം എന്ന് പറഞ്ഞാൽ ദുർജനങ്ങളെ കൊണ്ട്, അവരുടെ ഭാരം കൊണ്ട് മർദ്ദനമേൽക്കുന്നവളും, പാദോനിധൗ പാലാഴിയിൽ, ഏതാം പാലയ ഇവളെ രക്ഷിച്ചാലും, പാതുകാം എന്ന് പറഞ്ഞാൽ പതിച്ചവളും, അതായത് ജലത്തിൽ മുങ്ങിപ്പോകാൻ, ഈ ദുഷ്ടന്മാരുടെ ഭാരം മൂലം ജലത്തിൽ സമുദ്രത്തിൽ മുങ്ങിപ്പോകാൻ തുടങ്ങുന്നവളുമായ ഈ ഭൂമിദേവിയെ രക്ഷിച്ചാലും എന്നാണ്. പാദോനിധൗ പാതുകാം. മേ വിവശതാം എൻ്റെ വിവശത ദൈന്യത, ഇമാൻ ദേവാൻ ദേവാനിമാൻ എന്നുള്ളതാണ് ഇമാൻ ദേവാൻ. സംപൃച്ഛ ഈ ദേവന്മാരോട് ചോദിച്ചാലും. ഇവിടെ ഭൂമിദേവി പറയുകയാണ്, ദേവന്മാരവിടെ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നുവല്ലോ, എൻ്റെ വിവശതകൾ കഷ്ടപ്പാടുകൾ അറിയണമെങ്കിൽ ഞാൻ പറയുന്നത് വിശ്വാസം ഇല്ലെങ്കിൽ ഈ ദേവന്മാരോട് ചോദിച്ചാലും അവർക്കറിയാം എൻ്റെ കഷ്ടപ്പാടുകൾ എന്ന് പറയാണ്. അതുകൊണ്ടാണ് സംപൃച്ഛ, ഈ ദേവന്മാരോട് ചോദിച്ചാലും, ഏതാം ഇവളെ, ഇത്യാദി പ്രചുര പ്രലാപ വിവശാം ഈ പ്രകാരമുള്ള പ്രലാപങ്ങൾ കൊണ്ട്, അതായത് രോദനം കൊണ്ട് വിവശയായ മഹീം ഭൂമിയെ ആലോക്യ കണ്ടിട്ട്, ധാത ബ്രഹ്മാവ്, പരിതഃ ചുറ്റും, ദേവാനാം വദനാനി ആലോക്യ ദേവന്മാരുടെ മുഖങ്ങളിലേക്ക് നോക്കിയിട്ട്
ഭവന്തം ദധ്യൗ ഭഗവാനെ ധ്യാനിച്ചു. ഈ ശ്ലോകത്തിൽ ഭൂമിദേവിയുടെ ആവലാതിയെ പറ്റിയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. കഷ്ടം, അയ്യോ ഭഗവാനെ, ദുർജനങ്ങളുടെ വർദ്ധിച്ച ഭാരത്താൽ പീഡിതയാക്കപ്പെട്ട ഭൂമിദേവി, അതായത് സമുദ്രജലത്തിലേക്ക് മുങ്ങിത്താഴാൻ ഭാവിക്കുന്നവളായ ഈ ഭൂമിദേവിയെ രക്ഷിച്ചാലും, ഈ എന്നെ രക്ഷിച്ചാലും എന്ന് ഭൂമിദേവി പറയുന്നു. എൻ്റെ വിവശതയെപ്പറ്റി അറിയണമെങ്കിൽ ഈ ദേവന്മാരോട് ചോദിച്ചാൽ മതി. ഇങ്ങനെയുള്ള പ്രലപനങ്ങളിൽ വിവശയായി തീർന്ന ഭൂമിദേവിയെ കണ്ടിട്ട് ബ്രഹ്മാവ് ചുറ്റുമുള്ള ദേവന്മാരുടെ മുഖങ്ങളിലേക്ക് നന്നായി നോക്കിയിട്ട് അല്ലയോ ഭഗവാനെ അങ്ങയെ ധ്യാനിച്ചു എന്ന് പറഞ്ഞ് ഈ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ദേവന്മാരുടെ അന്തർഗതം ബ്രഹ്മാവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഭവന്തം ദധ്യൗ എന്ന് പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ സ്മരിച്ചു. ഏത് വിഷമാവസ്ഥയിലും ഭഗവത് ധ്യാനം തന്നെയാണ് ആദ്യമായി ചെയ്യേണ്ടത്. അതാണ് പ്രഥമ കർത്തവ്യമെന്ന് ശ്രീ മേൽപ്പത്തൂർ സൂചിപ്പിച്ചിരിക്കുന്നു. നമുക്കിനി മൂന്നാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ ശ്രവിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു. നന്മയുണ്ടാകട്ടെ.